ഹലോ ഡിയേഴ്സ്, അപ്പോൾ അമ്പാടിക്ക് വേണ്ട ഒരു ഷോപ്പിംഗ് വ്ളോഗാണ് കേട്ടത്. അപ്പോൾ ഞങ്ങൾ ഷോപ്പ് ചെയ്യാൻ വേണ്ടി ആലത്തൂര് വന്നിരിക്കുകയാണ്.
ഇതൊന്ന് പിടിക്കുക.
ഞങ്ങൾ അമ്പാടിക്ക് ബാഗും സാധനങ്ങളൊക്കെ മേടിക്കാൻ വന്നതാണ് കേട്ടോ. ഒരു ചെറിയൊരു പർച്ചേസിങ്.
രണ്ടും ഒരേ വലിപ്പമാണ് അല്ലേ?
അമ്പാടിക്ക് എങ്ങനത്തെ ബാഗാണ് വേണ്ട പൊന്നോ?
ഒരേ വലിപ്പമല്ലേ ഇത്?
പൊന്നോ എങ്ങ പറയ്. അവന് സ്പൈഡർമാൻ്റെ ബാഗ് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സ്പൈഡർമാൻ്റെ ബാഗ് കിട്ടിയോ ഏട്ടാ?
ഇതാ സ്പൈഡർമാൻ മാത്രം. ഇതാ
മതിയോ? ഓക്കെ ആണോ? അതിനെന്താ പ്രൈസ് വരുന്നത്? 650 ഏട്ടാ.
650.
അത്രയൊന്നും വേണ്ട ഏട്ടാ.
ഈ ഒരു പേന വാങ്ങണ്ടേ?
എന്നാലും
പേന, ഇത് പേനയൊന്നല്ലടാ.
ഇത് ആണ്.
പേനയാണ്.
ശരി നിക്ക്, ഇത് ഇവിടെ ഇങ്ങോട്ട് വെക്ക. തോളുണ്ട്. ആദ്യം ബാഗ് മേടിക്കുക, എന്നിട്ട് നിനക്ക് വേറെ സാധനങ്ങളൊക്കെ മേടിക്കും.
ഇവിടെ ഒരേ പർച്ചേസിങ് ആണ് ഗൈസ്.
എവിടെ എവിടെ നോക്കട്ടെ നോക്കട്ടെ, അച്ഛൻ നോക്കട്ടെ.
എവിടെ നോക്കട്ടെ, എവിടെ അമ്പാടി ഇങ്ങോട്ട് നോക്ക്, അമ്മയെ നോക്ക്.
ബാക്ക് കൂടുതലൊന്നുമില്ലല്ലോ,
ഏയ് അവന്
സ്പൈഡർമാൻ മാത്രം ഉള്ളത്. ഇത് റെഡി.
അവസാനം സ്പൈഡർമാൻ്റെ വേണമെന്ന് പറഞ്ഞു.
ഓക്കെ, ഇത് ഓക്കെ അല്ലേ? ഇതാണ്ട് വില കറക്റ്റ്, ഇതാണ് വില കറക്റ്റ്.
ഒരു സ്പൈഡർമാൻ, അതിൽ അയൺമാൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് വേണ്ടെന്ന് പറയണേ. എന്താ അവനെ ചെയ്യേണ്ടത്? ഞങ്ങൾ ആലത്തൂരിലെ ഷോപ്പിൽ വന്നാണ് കേട്ടോ. അവിടെ മാക്സിമം എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഇതെടുക്കാം കേട്ടാ. ഇത് മതി അച്ഛൻ അമ്പാടിക്കുട്ടാ, ഇത് മതിയാ. ഇത് ആദ്യം പാരച്യൂട്ട്
പോലെ വരണ കേട്ടാ. എന്ത് സംഭവം ഒന്ന് കാണിച്ചേ എനിക്ക്. എന്ത് സംഭവം ഒന്ന് പറ.
ഒന്നുമില്ല. ഇതാ
ആ
പാരച്യൂട്ട്.
ആ പാരച്യൂട്ട് നനയാതിരിക്കാൻ വേണ്ടി അതിനകത്ത് പാരച്യൂട്ട് ഫിറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഒരു ബാഗ് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, സ്കൂളിലോട്ട് കൊണ്ടുപോകാൻ. എടാ വേണ്ട, അതൊക്കെ ഓവർ വലിപ്പമായി. എനിക്ക് ഈ ബാഗിനെ, അതായത് ഇച്ചിരി വീതി കുറഞ്ഞിട്ട് ഒത്തിരി കുറച്ച് താഴത്തേക്ക്. എടാ ഓപ്പൺ ചെയ്യടാ. അത് എങ്ങനെയുണ്ട്? കൊള്ളാവോ?
ഈ ബാഗ് നന്നായിട്ടുണ്ട്.
നന്നായിട്ടില്ല. അല്ല ഇത് വേണ്ട, ഇതിനേക്കാളും പിന്നെ ഇതാ. തിരിച്ചിട്ട് പൗച്ച്.
അമ്മ ഇത് പോയി.
ഇതിനകത്ത് എന്തിടും പറ.
പറയ്.
ഇതിനകത്ത് എനിക്ക് ലിപ്സ്റ്റിക് ഒക്കെ ഇടാൻ വേണ്ടി പറഞ്ഞ കേട്ടോ. ഞങ്ങൾ ഈ ഒരു ബാഗാണ് ലാസ്റ്റ് ചൂസ് ചെയ്തിരിക്കണത്.
അമ്മ
പറ.
അത് ജ്യൂസ് എടുക്കും.
ആ ജ്യൂസ് എടുക്കാം. ഈ ഒരു ബാഗും മേടിച്ചു. ഇതിപ്പോ ഓൾഡ് ഫാഷൻ ആണ്, ഇത് ട്രഡീഷണൽ, ഇത് ട്രഡീഷണൽ ആണ്, ഇത് ന്യൂ ജെൻ ആണ് വേണ്ടിട്ട് എന്നോട് നിർബന്ധിച്ച് എല്ലാവരും കൂടി ഇത് എടുപ്പിച്ചിട്ടുണ്ട്.
ഒരു യൂട്യൂബ് ചാനലുണ്ട്, അതുകൊണ്ടാണ് കേട്ടാ.
ഏട്ടനും ഇവിടുത്തെ എല്ലാവരും കൂടിയിട്ട്. നമുക്ക് നോക്കാം, അവിടെ പോയിട്ട് നോക്കാം.
അച്ഛാ അത് പിടിക്ക്.
ഇല്ലേ, ഇതല്ലേ നന്നായിരിക്കുന്നത്? അപ്പൊ ഇത് എൻ്റെ അടുത്ത് പറയുന്നത് ഓൾഡ് ലുക്കാണ് ചേച്ചി, ഇത് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഇത് ഞാൻ ഇവര് പറഞ്ഞ കാരണം മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് ഇപ്പൊ എടുത്ത് ഫിക്സ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കുഴപ്പമില്ല അല്ലേ? കൊള്ളാവോ?
കൊള്ളാം.
കമന്റ് ചെയ്യുക, അതിൽ ഏതാ ഇഷ്ടപ്പെട്ടെന്നുള്ള കാര്യം ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അതാണ് എനിക്ക് ബോക്സ്. ആ ഓക്കെ. ആ അമ്പാടിക്ക് ബോക്സ് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ സിമ്പിൾ ടൈപ്പ് മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒന്ന് എടുത്തിരിക്കുകയാണ്.
ഇത് മതി അമ്മ.
അവനാണെങ്കിൽ വേറെ എന്തൊക്കെയോ എടുത്ത് കൈ പിടിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനത്തെ ഒന്നും ഞാൻ വാങ്ങിക്കൊടുക്കില്ല, അത് വേറെ കാര്യം. ഹായ്, ഒരു ഹായ് പറഞ്ഞോ? കാണിച്ചതാ.
ഈ ഒരു ബോക്സ്
ശരി, സ്നാക്സ് ബോക്സ് ഏതാ വേണ്ടേ? അതല്ലേ, ഇതല്ലേ, ഇതല്ലേ, ഇത് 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 താഴെ ഇട്ടിരിക്കുന്നത്. ഇത് കയ്യിൽ വെച്ചു വെറുതെ.
അതിൽ മറ്റേ ബോക്സുണ്ടോ?
ഫോർക്കില്ല, നമുക്ക് ഫോർക്ക് വാങ്ങാമല്ലോ. ഞാൻ വേറെ ഫോർക്ക് മാത്രം വാങ്ങി തന്നാ പോരെ? വേറെ എടാ ബിസ്ക്കറ്റൊക്കെ ഞാൻ ആക്കി തരുമ്പോൾ എങ്ങനെ നീ ഫോർക്ക് കൊണ്ട് കുത്തുക? ശരി ഓക്കെ. എടാ ആക്കി തരുമോ പൊന്നു? വലിയൊരു എമൗണ്ട് ആക്കി തരുമോ?
ഇതിങ്ങനെ അടിക്കാൻ പറ്റില്ല.
അതങ്ങനെ അടിക്കാൻ പറ്റില്ല, പോട്ടും. അത് കൈ തൂക്കേണ്ടതാണ്, കൈ തൂക്കേണ്ടതാണ്. ആ അത് മതിയോ? ഇവിടെ ഇരുന്ന് ജ്യൂസ് കുടിക്കുകയാണ് കേട്ടോ. അമ്പാടി അമ്മയ്ക്ക് എന്തേലും മേടിച്ചു തരുമോ? എന്താ മേടിച്ചു തരാം അമ്മയ്ക്ക്?
അമ്മ ഈ പച്ച പോകണം വാങ്ങിച്ചു.
പൈസ ഇല്ലടാ. ആ പൈസ ഇല്ലടാ, എന്താ ചെയ്യാ? എന്താ ചെയ്യാ? ഏട്ടൻ ഓഫീസിൽ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ വരുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്യാണ്. അമ്പാടി ഞാനും കൂടിയിട്ട് ബില്ലിട്ടിട്ടില്ല സാധനങ്ങളുടെ. അപ്പോൾ അവർ വന്നിട്ട് ബില്ലിടാന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യണം.
ഇതെന്താ കേക്ക്?
അമ്പാടി അവിടെ കളിക്കുകയാണ്. രണ്ട് മൂന്ന് കുട്ടികളെ കിട്ടിയപ്പോൾ ആസ് യൂഷ്വൽ പുറത്ത് പോയി കഴിഞ്ഞാൽ അമ്പാടിക്കുട്ടൻ ഫുഡ് വേണം പറയും. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. ഞങ്ങൾ എന്താ കഴിക്കാൻ പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും കഴിക്കുന്ന പോലെ തന്നെ കേട്ടോ. ഞങ്ങൾക്ക് മന്തി ഭയങ്കര ഇഷ്ടം. മന്തി ഫാൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനാണ് പറയും. എനിക്ക് ഭയങ്കര ഇഷ്ടം. വേറെ ആരാ മന്തി ഫാനിൽ ഉള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഏട്ടൻ ചെറിയ പീസ് എടുത്തോളൂ, നിങ്ങൾ രണ്ടാളും എടുക്കണ്ടല്ലേ, അപ്പോൾ നിങ്ങൾ വലുതെടുത്തോളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓക്കെ എന്ന് ഞാൻ പറഞ്ഞു. ഏട്ടന് ചെറുത് മതി എന്ന് പറഞ്ഞിട്ട് ചെറുതെടുത്തു കേട്ടോ. അപ്പോൾ ആലത്തൂർ എന്നൊരു ഷോപ്പിൽ നമ്മൾ സാധാരണ ഹോട്ടലാണ് കേട്ടോ ഇപ്രാവശ്യം പോയത്. പക്ഷേ എവിടെ പോയാലും നമ്മൾ കഴിക്കുന്നത് കുഴിമന്തിയാണ് കേട്ടോ. എനിക്ക് അതിനോടൊരു പ്രത്യേക സ്നേഹമാണ്. എങ്ങനെ അതിനെക്കൂടുള്ള സ്നേഹം ഞാൻ അവതരിപ്പിക്കുന്നറിയില്ല, അത്രമാത്രം സ്നേഹമാണ്. അമ്പാടിയാണെങ്കിൽ അതിലേറെ സ്നേഹമാണ് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഏട്ടൻ വിളമ്പി തന്നായിരുന്നു. പക്ഷേ ഇതൊക്കെ ഞങ്ങൾ വോയിസ് ഇട്ടായിരുന്നു കേട്ടോ. പക്ഷേ അവിടെ ഇതിൻ്റെ ഒരു മ്യൂസിക് ഉള്ള കാരണം കോപ്പിറൈറ്റിംഗ് വേണ്ടി ഞാൻ കട്ട് ചെയ്തതാണ് കേട്ടോ.
I piece ഇതിലോട്.
തരടാ.
ഞാൻ എടുക്കും. എവിടത്തെ പീസ്?
ചൂടുണ്ട്, ഞാൻ വിടും. പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ചും കൂടി ഷോപ്പിങ്ങും കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ എൻ്റെ വണ്ടി സർവീസിന് കൊടുത്തു, അത് ഇറക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പിന്നെ തിരിച്ചായിരുന്നു കേട്ടോ. ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു. അപ്പോഴേക്കിനും സമയം 4 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ടൗണിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വണ്ടി സർവീസിന് കൊടുത്തിരിക്കുകയായിരുന്നു, ആലത്തൂർ കൊടുത്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആ വണ്ടിയും വാങ്ങിയിട്ടാണ് വരുന്നത്. ഞങ്ങൾ രണ്ടാളും രണ്ട് വണ്ടിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വണ്ടി ചെറുതായിട്ടൊക്കെ ഒന്ന് കുട്ടപ്പനായിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട് അല്ലേ. ആലത്തൂരിൽ നിന്ന് പുത്തനൂരിലേക്ക് വരുന്ന റോഡാണ് കേട്ടത്. ഇത് കുറേ വീഡിയോസിലുണ്ട്, വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
വണ്ടി വരുവാടോ?
അതായത് ഇതൊരു കാട്, രണ്ട് കാടിന് നടുവിലൂടെ റോഡാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു സ്ഥലമാണ് ഇത്. അവിടെ അച്ഛനും മോനും കൂടി ഇരിക്കുന്നുണ്ട്. കുറേ പേര് ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നത് ഞാൻ എപ്പോഴും കാണാറുണ്ട് കേട്ടോ. അത് ഉൾക്കാട്.
നടുവിൽ റോഡ്. അപ്പോൾ ഇവിടുന്ന് ഫോട്ടോ എടുക്കണമെങ്കിൽ ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കണമെങ്കിൽ വീഡിയോ എടുക്കാം, ഇങ്ങനെ റെസ്റ്റ് എടുക്കണമെങ്കിൽ റെസ്റ്റ് എടുക്കാം, എന്ത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഈ സ്ഥലം ഇഷ്ടമായാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ വീഡിയോസ് കുറേ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. കുത്തനൂരിലെ പാലക്കാടൻ വ്ളോഗ്സിൽ അങ്ങനെ എന്തൊക്കെയോ സംതിങ് ആയിട്ട് കണ്ടിട്ടുണ്ട്. കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. നമ്മൾ മഴയത്തൊക്കെ ഇത് കൂടെ, ചെറിയ മഴയത്തൊക്കെ ഇത് കൂടെ യാത്ര ചെയ്യാൻ നല്ല സുഖമാണ് കേട്ടോ. നല്ല ഇപ്പോഴും നല്ല, ഇപ്പോൾ വെയിൽ, നല്ല വെയിലാണെങ്കിൽ ഇപ്പോൾ ഒരു മൂടിയ ക്ലൈമറ്റാണ്. നല്ല വെയിലാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ഉണ്ടല്ലോ.
പക്ഷെ ഇവിടെ ആൾക്കാർ ഈ വേസ്റ്റ് ഒക്കെ കൊണ്ടുവന്നിട്ടിരിക്കുന്നുണ്ടോ ഫുള്ള്.
ആ ഭംഗി കളയാൻ വേണ്ടിയിട്ട് അവിടെ കുറച്ച് പേര് വേസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ.
ബാക്ക് കാണിച്ചു കൊടുക്കുക, ഇവിടെ കാണിച്ചു കൊടുക്കുക.
അവിടെ ഫുൾ വേസ്റ്റാണ്. നല്ലൊരു സ്ഥലമാണ് കേട്ടോ. പക്ഷേ ഈ വേസ്റ്റ് ഇടത്തും കൂടി ഒന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ കുറച്ചും കൂടി സന്തോഷം, എന്താ സുന്ദരമാവുമായിരുന്നു സ്ഥലം അല്ലേ?
ഓക്കെ, ഇതൊക്കെ ഫോറസ്റ്റ്. ആ
കുറച്ചും കൂടി ഭംഗി ഉണ്ടാവുമായിരുന്നു. ഇത് മാത്രം ഒന്ന് ഒഴിവാക്കണം. ഈ സൈഡ് കുറേ പേര് വേസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ ഓക്കെയാണ്.
അമ്മ അതും
അതായത് ആലത്തൂർ ടു കുത്തനൂരിലേക്ക് ഒരു കണക്ഷൻ നമ്മൾ കോഴമന്നം വഴി അല്ലാതൊരു ഷോർട്ട് കട്ടാണ് കേട്ടോ ഈ ഒരു കട്ട്. അപ്പോൾ ഇത് കൂടെ ആരെങ്കിലും പാസ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. കട്ട് അച്ഛനും മോനും കളിക്കാൻ പറ്റിയ സ്ഥലം. വീട്ടിലൊന്നും സ്ഥലമില്ലാത്ത കാരണം മകൻ്റെ കൂടെ കളിക്കണം. മകൻ്റെ ഒരു കളി ഒന്നൊന്നര കളി കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഓരോ സാധനങ്ങൾ അത് വേണം ഇത് വേണം പറഞ്ഞിട്ട് അച്ഛനാണെങ്കിൽ അതനുസരിച്ച് വാങ്ങി കൊടുക്കാനും ലാസ്റ്റ് ഒരു കളിപ്പാട്ടും വാങ്ങിയിട്ടാണ് അവൻ വന്നിരിക്കുന്നത് അല്ലേ? ആ അയ്യോ ശരിക്കും കൊണ്ടുല്ലേ. അപ്പോൾ അങ്ങനെ നല്ലൊരു പ്ലേസ് കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ ചുമ്മാ ഇരുന്നത് അവിടെ.
ശരി, പോവാ.
പോവാ, വീട്ടിൽ പോവാ.
കൂളിംഗ് ഗ്ലാസ് എവിടെ അമ്പാട്ടിൻ്റെ?
അമ്പാട്ട് കൂളിംഗ് ഗ്ലാസിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, വെയിലില്ലാലോ. പോവാ. കാടിലൂടെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ.
ആ നോക്ക്,
അമ്മേ ഗൈസ്, ഞങ്ങൾ കാട്ടിലേക്ക് പ്രവേശിക്കുകയാണ് ഗൈസ്. കാട് കാട് കാട്, അതാ കണ്ട കാടല്ല, അതാണ്ടോ ഗുഹ.
ആ ഈ കാടൊന്ന് നമുക്ക് മിസ് ചെയ്താൽ കാണിച്ചു തരാം.
ആരെങ്കിലും ഗുഹ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ കാണാത്തവർക്കായിട്ട് ഗുഹ, ഇതാണ് ഗുഹ. ഗുഹ കാണാത്തവർക്കായിട്ട് ഗുഹ കാണാൻ പോവാണ് ഞങ്ങൾ. ഞാനും കൂടി കണ്ടിട്ടില്ല ശരിക്കും.
നീ തന്നെ കേട്ടോ അവിടേക്ക് പോയത്.
അതിനകത്ത് വല്ല അനിമൽസ് ഉണ്ടെങ്കിലോ? ഏട്ടൻ പോകണ്ട്, പിന്നാലെ ഞാനും പോകണ്ട്. ഗുഹ
ഇതിൻ്റെ മേലത്തെ രണ്ട് മല ഞാൻ, രണ്ട് മൂന്ന് മല ഞാൻ കടന്നു.
ഗുഹ ഗുഹ ഗുഹയിലേക്ക് ഏട്ടൻ പോവാണ് ഗൈസ്. അയ്യാ ഗുഹയിൽ പോണു. ഞാനില്ല, എന്നെ കൂട്ടിട്ട് തന്നിട്ട് പോ. എൻ്റെ അമ്മ തിരിച്ചു വരണം ഞാൻ. കാറ്റുണ്ടേ എൻ്റെ അമ്മ. അറിയില്ല ഏട്ടാ. ഏട്ടാ എന്തെങ്കിലും വിളിക്ക് വന്നാലോ?
പൂജയൊക്കെ നടക്കുന്നുണ്ട്.
ഗൈസ് ഗുഹ ഗുഹ കാണാത്തവർക്ക്
അവിടെ എന്തൊക്കെയോ കുങ്കുമവും ഭസ്മൊക്കെ ഇട്ട് വെച്ചിരിക്കണ്ട.
അവിടെ അത് പെയിന്റാണ് ഏട്ടാ.
പുള്ളി പെയിന്റ് ആരുടെ എവിടത്തുനിന്ന്
ഉള്ളിക്കൊന്നും പോണ്ട ഏട്ടാ. എന്തെങ്കിലും അനിമൽസ് ഉണ്ടെങ്കിൽ പുറത്തേക്ക് വരും.
പിന്നെ ആനിമൽസ്. ഇതിൻ്റെ ഉള്ളിൽ 2 പുലിയും 3 കടുവയുണ്ട്.
ഭയങ്കര കതിച്ചുട്ടാ.
ഓടി വിടണം.
ദാ അവിടെ ഞങ്ങളുടെ വണ്ടി. ഞങ്ങൾ അവിടെ നിന്ന് അവിടേക്ക് കയറി വന്നാട്ടാ. പണ്ട് ആൾക്കാർ താമസിച്ചിട്ടുണ്ടാവുതാ കുഴി അരിയാട്ടാ. കുറച്ച് നീ അത് ചതച്ചെടുക്കാം. ഏട്ടാ അതിനകത്തേക്ക് പോകണ്ട, എനിക്ക് പേടിയാവുണ്ട് കേട്ടാ.
ഒന്നും പേടിക്കണ്ട, അച്ഛനല്ലേ കൂടെ ഉള്ളത്.
അകത്തേക്ക് പോകണ്ട. അയ്യോ ഇവിടെയൊക്കെ കാണുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ പേടിയാവും. എന്തെങ്കിലും അനിമൽസ് താമസിക്കും. പക്ഷെ ഇവിടെ വന്ന ആൾക്കാർക്ക് ഇരിക്കാറുണ്ട് തോന്നണു അല്ലേ?
ഇവിടെ ഗുഹൻ്റെ ഉള്ളിൽ നിന്നും ക്യാമറമാൻ സിനിയോടൊപ്പം Girikrishna L P and Aryan Lal.
ഏട്ടൻ്റെ ഫോണിൽ സെൽഫി എടുക്കും. Girikrishna Lal P ആരില്ല.
Okay, നടക്കുമോ?
താഴത്തേക്ക് പോകാം കേട്ടോ. ഇനി താഴത്തേക്ക് പോകുമ്പോൾ ഫോൺ കഴിപ്പിച്ച് കഴിഞ്ഞാൽ പോവും.
നടക്കണം കേട്ടാ. നീ അച്ഛനും ഉണ്ണിയും കൂടെ വീഴും.
അപ്പോൾ ദാ ഗുഹ കണ്ടു. ഗുഹ കാണുന്ന ആഗ്രഹം ഉണ്ടായിരുന്നു, ഗുഹ കണ്ടു.
ഞാൻ ഓടണ്ട കേട്ടാ.
ശ്രദ്ധിക്കട്ടാ.
പോയി വീണ ശ്രദ്ധിച്ചില്ലെങ്കിൽ പോയി വീണുകൊണ്ട് മൂഞ്ചി മുഖമൊക്കെ ഒന്നാവും.
ശ്രദ്ധിച്ചിട്ട് ഇപ്പം എന്താ കാര്യം ചോദിച്ചാൽ വീഴും ഇല്ലെങ്കിൽ.
ഇനി ഇവിടെ നിന്ന് എടുത്താ വീഡിയോ. ഗുഹ ക്ലീൻ ആയി കിട്ടിയാ?
ഓ
അപ്പുറത്തൊരു ഗുഹയും കൂടെ ഉണ്ട്, കണ്ടിട്ട് കാണിച്ചു കൊടുക്കുക.
അല്ലേലും തന്നെ അപ്പുറത്തൊരു ഗുഹയും കൂടി ഉണ്ട് ഏട്ടാ. നോക്കിയിട്ട് ഞാൻ
നീ ആദ്യം നേരെ നോക്കിയാ മതി.
എൻ്റെ കുട്ടിനെയാണ്.
ഇത് എൻ്റെ കുട്ടിയാണ്, എൻ്റെ എടുക്കണ്ടേ?
ആ അപ്പുറത്തൊരു ഗുഹയും കൂടി ഇട്ടിട്ടുള്ളൂ. അതൊരു ഗുഹ, അതൊരു ഗുഹ, രണ്ട് ഗുഹ. എൻ്റെ കൃഷ്ണ. ആ അതാ ഒരു ഗുഹ, ഇതാ ഒരു ഗുഹ, ഇതാ ഒരു ഗുഹ, രണ്ട് ഗുഹ. ഗുഹകളുടെ തല. ഞങ്ങൾ മല കയറി ഇറങ്ങി ഗൈസ്. മലയിറക്കം
നോക്കി നോക്കി, മതി മതി മതി. നീ പേടിയാ
നല്ല. പക്ഷെ ഇവിടെ ഹൈറ്റ് ഇല്ല, അവിടെ ഹൈറ്റ് എന്താ അങ്ങനെ ഹൈറ്റ് ആയി പോയി.
ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട് കിണറ്.
ഞങ്ങൾ അമ്പാടിക്ക് വേണ്ട സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ദാ ഈ ഒരു ബാഗ് എനിക്ക് വാങ്ങിയതാണ്. ഈ ബാഗിനകത്തുള്ള സാധനങ്ങൾ മൊത്തം അമ്പാടിയാണ്. അപ്പോൾ അമ്പാടിക്കുട്ടൻ്റെ സാധനങ്ങളൊക്കെയാണിത്. എല്ലാ സാധനങ്ങളും അമ്പാടിക്കുട്ടനെ വാങ്ങിച്ചതാണ് കേട്ടോ. ബാഗ്, ഇത് എനിക്കുള്ള ബാഗ്, ഇത് അമ്പാടിക്കുട്ടൻ്റെ ഷൂ,
ഞാൻ ഇടട്ടെ.
ബോക്സ്, റൈസർ, സംതിങ് എല്ലാം ഇട്ട് ഒന്നും കാണിച്ചു കൊടുക്കണ്ട, എല്ലാം വാങ്ങിയിട്ടുണ്ട് കേട്ടോ.